السلام عليكم ورحمة الله وبركاته بسم الله الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان الا على الظالمين وصلى الله على نبينا محمد وعلى اله وصحبه اجمعين ومن تبعهم باحسان الى يوم الدين اما بعد اللهم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقه قولي ഏറെ സ്നേഹാധരീണ്ണരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ കോഴിക്കോട് വച്ച് നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ ഈ ഒരു നൂറ് വർഷം തികയുമ്പോൾ അവർ സമൂഹത്തിൽ ചെയ്തു വച്ചത് എന്ത് എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗം കേൾക്കാനിടയായി ആ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം സമസ്ത കേരള അതിന്റെ ഈ നൂറോളം വരുന്ന ഈ ഈ കാലഘട്ടത്തിൽ സമസ്ത കേരള മുസ്ലിം ഉമ്മത്തിന് ഏറ്റവും വലിയതായ ഒരു ചെയ്ത അദ്ദേഹം അതിൽ എടുത്തു പറയുന്നത് ഒന്നാമത് ഈ മാൻ സംരക്ഷിച്ചു കർമ്മങ്ങളെ സംരക്ഷിച്ചു ആചാരങ്ങളെ സംരക്ഷിച്ചു അവരുടെ തൗഹീദിനെ സംരക്ഷിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈസ്വല്ലാമെ പഠിപ്പിച്ചു തന്ന മാതൃകയിൽ ഇബാദത്തുകൾ അനുഷ്ഠിപ്പിച്ചു എന്നൊക്കെ സമൂഹത്തിൽ ചെയ്ത നന്മകൾ എന്ന് പറഞ്ഞ് എടുത്തു പറയുന്നുണ്ട് എന്നാൽ ഈ സമസ്ത എന്തിനുണ്ടായി ആ സമസ്തയുടെ ആദർശങ്ങൾ എന്താണ് എന്നൊരാവർത്തി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് വന്നത് എന്നത് ഒരു പത്ത് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കണം അവനോട് മാത്രമാണ് ആരാധന സഹായ തേട്ടങ്ങൾ എല്ലാം അവനു മാത്രമാണ് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് റസൂൽ അള്ളാഹി സല്ലാ അലൈവ് സ്വല്ല മക്കയുടെ മലഞ്ചെരുവിൽ ചെന്ന് നിന്നുകൊണ്ട് സമൂഹത്തെ വിളിച്ചത് ലാ ഇലാഹില്ലേക്കാണ് ലാത്തെയും അജ്സയും മനാത്തെയും വിഗ്രഹങ്ങളും ആരാധിക്കപ്പെടുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലു അലൈഹി സ്വലമ്മ ലാ ഇലാഹില്ല പ്രഖ്യാപിച്ചു എന്നാൽ എന്തിനാണ് സമസ്ത ഉണ്ടായത് എന്ന് വിശദീകരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കേൾക്കാം കേരളത്തിൽ പ്രസ്ഥാനം എന്തിനാ വിളിച്ചാൽ ഉത്തരം വിളിക്കാൻ കേട്ടില്ലേ എന്തിനാണ് സമസ്ത ഈ കേരള മണ്ണിൽ രൂപീകരിക്കപ്പെട്ടത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നു എന്താണ് റൗസുല്ലാദം മുഹയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാൻ ആ വിളിച്ചാൽ ഉത്തരം കിട്ടും നമുക്ക് സഹായം ലഭിക്കും അത് കൂടി വിളിക്കണം എന്ന ഒരു ആദർശത്തിൻ്റെ പിന്നിൽ നിന്നാണ് സമസ്ത ഈ കേരളത്തിൽ രൂപീകൃതമായത് എന്നാണ് അദ്ദേഹം വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ആദർശത്തെ സമസ്തയുടെ ലക്ഷ്യത്തെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ കളങ്കരഹിതമായ തൗഹീദ് എന്ന് റസൂൽ അള്ളാഹി സ്വലിസ്ലമ പഠിപ്പിച്ച തൗഹീദിനെ അല്ല ഇവിടെ ഇദ്ദേഹം അല്ലെങ്കിൽ സമസ്ത ഈ സമൂഹത്തെ പഠിപ്പിച്ചത് അതുകൊണ്ട് തന്നെ ഈമാനിനെ സംരക്ഷിച്ചിട്ടില്ല ഇനി രണ്ടാമത്തത് നമുക്ക് നോക്കാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി സ്വലമയോട് നേരിട്ട് പ്രാർത്ഥിക്കണം കൗസുലവ്ലഹ് ആലം മാത്രമല്ല ഔലിയാക്കന്മാരോട് അമ്പിയാക്കന്മാരോട് പ്രവാചകന്മാരോട് നേരിട്ട് പ്രാർത്ഥിക്കാം അതൊരു പ്രശ്നവുമല്ല അള്ളാഹുവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കുക എന്നത് ഇബിലീസിൻ്റെ ആദർശമാണ് എന്നുവരെ ആയ തോതി ഈ കേരള മണ്ണിൽ പ്രസംഗിച്ച ഒരു സംഘടനയാണ് സമസ്ത എന്നുള്ളത് അതിൻ്റെ ഒരു പ്രമേയത്തിന്റെ ഒരു ഭാഗം നമുക്ക് സ്ക്രീനിൽ കാണാം ഇനി വേറൊരു സദസ്സിൽ പ്രസംഗിക്കുന്ന സ്റ്റേജിൽ അത് ശ്രോതാവായിരുന്ന ഒരു വ്യക്തി ചോദിക്കുകയാണ് അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് ചോദിച്ചാലും പ്രവാചകരെ രക്ഷിക്കണേ എന്ന് ചോദിച്ചാൽ ഇതിൽ ഏറ്റവും നല്ല പ്രാർത്ഥന ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൽ മറുപടിയായി പറഞ്ഞത് രണ്ടും നല്ലത് തന്നെയാണ് എന്നെ സഹായിക്കണേ നമ്മുടെ അതുപോലെ തന്നെ അല്ലാഹു എന്ന് ഒരാൾ അതിൽ പ്രാർത്ഥനയാണ് കൂടുതൽ പ്രാധാന്യം പ്രാധാന്യം രണ്ടും അർഹിക്കുന്നതാണ് അദ്ദേഹം ഇവിടെ ഉത്തരം പറയുമ്പോൾ ഇത് രണ്ടും ഒന്നാണ് രണ്ടും ഒന്നാണ് എന്ന ആ ഒരു ഉത്തരത്തിലൂടെ രണ്ട് കാര്യങ്ങൾ ഇസ്ലാമിനെതിരാകുകയാണ് അതായത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും പ്രവാചകനോട് പ്രാർത്ഥിക്കുന്നതും ഒന്നാണ് എന്ന് പറയുന്നതിലൂടെ അള്ളാഹുവിന് തുല്യനുണ്ട് സമന്മാരുണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് ലെയ് സിസ്ലിൻ അള്ളാഹു സുബാനഹുഅത്താല അവന് തുല്യ ആയ ഒന്നുമില്ല അവനെല്ലാം അറിയുന്നവനും അതുപോലെ തന്നെ എല്ലാം കേൾക്കുന്നവനുമാണ് അതുകൊണ്ട് തന്നെ അവനോട് മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത് സഹായം തേടേണ്ടത് മഹാനായ ഇബിനെ അബ്ബാസ് റതി അള്ളാഹു നെഹുവിനോട് പ്രവാചകൻ നൽകുന്ന ഉപദേശത്തിൽ കാണാം ഇദാ സ അൽ തഫസ് അലില്ല നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക നിങ്ങൾ സഹായം തേടുകയാണെങ്കിൽ റബ്ബിനോട് സഹായം തേടുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ് അതല്ലാതെ ഔലിയാക്കന്മാരോടോ അമ്പിയാക്കന്മാരോടോ തേടാനല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രവാചകൻ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നത് ഇനി അവിടെ നിന്നും വിട്ടു സമസ്ത എവിടെ എത്തിയെന്ന് വെച്ചാൽ അള്ളാഹുവിനേക്കാൾ വലിയ മഹത്തുക്കളായി അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന അവസ്ഥയിലേക്ക് എത്തി ഒരു ഭാഗം നമുക്കത് ആദ്യം കേൾക്കാം എന്ന് തന്നെ പറഞ്ഞ സംഭവം ഉണ്ടായി അനല്ല എന്ന് ഷെയ്ഖുന പറഞ്ഞു അപ്പോൾ ഞാൻ തന്നെയാണ് അള്ളാഹു സ്വയം പ്രഖ്യാപിക്കുകയാണ് ഈ ലോകത്ത് വിശുദ്ധ ഖുർആാൻ പഠിപ്പിച്ച ഏറ്റവും വലിയ ധിക്കാരി ഫിര ഔന ആ ഫിരാൻ ആണ് ആദ്യമായി ലോകത്ത് പ്രഖ്യാപിച്ചത് അന റബ്ബു കുമുൽ അല ഞാനാണ് ലോകത്തിലെ സൃഷ്ടാവ് എന്ന് പ്രഖ്യാപിക്കുകയാണ് അഹങ്കാരം നടിക്കുകയാണ് അതേ ഒരു ശൈലി ഇവിടെ ഷെയ്ഖിനുണ്ട് അപ്പോൾ അള്ളാഹുവിനേക്കാൾ വലിയ ആളാണ് സി എം മടവൂർ എന്നുവരെ അവരുടെ ആദർശം അള്ളാഹുവിനേക്കാൾ വലിയ ആളായി അന റബ്ബുക്കുമില്ല അല ഏറ്റവും വലിയ റബ്ബ് ഞാനാണ് എന്ന് പറഞ്ഞ് സമൂഹത്തെ പഠിപ്പിക്കുന്നു ഇതാണ് അവർ ആദർശത്തെ ഒരു നൂറ്റാണ്ടുകാലം സംരക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ പ്രസംഗിക്കുന്നത് നാലാമതായി നമുക്ക് നോക്കാം നബിസല്ലാഹു അലൈഹി വസ്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നു നബിസ് അള്ളാഹു അലൈവലമയോട് നേരിട്ട് സ്വർഗത്തെ ചോദിക്കുന്നു പാപമോചന തേട്ടം നടത്തുന്നു മങ്കൂസും മൗലൂതിലും അതൊക്കെ ധാരാളമായി കാണാൻ സാധിക്കും ഒരു ആ മജിലിസിന്റെ ഭാഗം നമുക്കൊന്ന് കേൾക്കാം ഞങ്ങൾക്ക് ഈ അങ്ങ് ഞങ്ങളോട് അക്രമത്തിന് ൂ അവിടെയും തീർന്നില്ല പ്രവാചകൻ ഷല്ലാഹു അലഹി വസല്ലമ്മ ഏതൊരു വിഷയത്തിൽ ഭയപ്പെട്ടുവോ ആ വിഷയം ഇന്ന് സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഖബറാളികളോട് പ്രാർത്ഥിക്കാൻ പാടില്ല ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കാൻ പാടില്ല ഖബറുള്ള പള്ളിയിൽ നിസ്കരിക്കാൻ പാടില്ല പള്ളി ഉണ്ടാക്കപ്പെട്ടത് തന്നെ അള്ളാഹുന് മാത്രമേ ഇബാദത്ത് ചെയ്യാനാണ് എന്നൊക്കെയുള്ള ഹദീസുകളും ആയത്തുകളും ഉണ്ടായിരിക്കെ സമസ്തയുടെ നേതാക്കന്മാർ വരെ കബറിൻ്റെ അടുത്ത് ചെന്ന് സുജൂത് ചെയ്യുകയും കബറിൽ പട്ടു പുതയ്ക്കുകയും അവിടുത്തെ പട്ടിനെ വാങ്ങി ശരീരത്തിൽ ബന്ധിക്കുകയും ഇങ്ങനെ ആദർശത്തെ ഇല്ലാതാക്കുകയും ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ വരെ തച്ചുടയ്ക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് ആ ഭാഗം നമുക്കൊന്ന് കാണാം വിശുദ്ധ ഖുർആാൻ പറഞ്ഞത് ഫസ്ജുലില്ലാഹി വബുദു നിങ്ങൾ അള്ളാഹുവിന് സുജൂത് ചെയ്യൂ അവനെ മാത്രം നിങ്ങൾ ആരാധിക്കൂ എന്നാണ് വിശുദ്ധ ഖുർആാൻ പറഞ്ഞത് മറ്റൊരാൾക്കും സുജൂത് ചെയ്യാൻ പാടില്ല റസൂൽ അള്ളാഹി സ്വലം മറ്റൊരു സന്ദർഭത്തിൽ സഹാബത്തിനെ ഉണർത്തിയത് ഈ ലോകത്തൊരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂത് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എങ്കിൽ ഒരു സ്ത്രീയോട് തൻ്റെ ഭർത്താവിന് സുജൂത് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ് എന്നാൽ അതുപോലും കൽപ്പിച്ചിട്ടില്ല എങ്കിൽ ഇസ്ലാം സുജൂതിൻ്റെ വിഷയത്തിൽ അത്ര കണ്ട് കണിഷതയാണ് അള്ളാഹു വല്ലാത്തൊരു സൃഷ്ടിയുടെ മുമ്പിൽ ഒരു ശക്തിയുടെ മുമ്പിൽ സുജൂത് ചെയ്യാൻ പാടില്ല മാത്രമല്ല ഇവിടെ ഖബർ ആരാധിക്കപ്പെടുകയാണ് ആണ്ട് നേർച്ചകൾ വഴിപാടുകൾ അവിടെ ചെന്ന് പ്രാർത്ഥനകൾ എല്ലാം അർച്ചന അർത്ഥനകൾ അതുപോലെ തന്നെ കുട്ടിയെ കിട്ടാത്ത പ്രയാസം അവരോട് പറഞ്ഞ് ബോധിപ്പിക്കുന്നു അസുഖങ്ങൾ കിട്ടാൻ അവിടെ നേർച്ച വഴിപാടുകൾ ചെയ്യുന്നു എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ് പ്രവാചകൻ സല്ലിസ്ലാം പറഞ്ഞു അല്ലാഹുൽ യഹൂദൻ നസാറ ഇത്തൂറ അംബിയമാം ബുഖാരി റഹ്മുല്ല അദ്ദേഹത്തിൻ്റെ സൊഹൈഹുൽ ബുഖാരി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസിലും ഇമാം മുസ്ലിം റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സൊഹേഹു മുസ്ലിമിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ഹദീസുമായി കൊണ്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസൺ അള്ളാഹു ശബിച്ചിരിക്കുന്നു ജൂത നസറാണികളെ എന്തുകൊണ്ടാ അവരുടെ അമ്പിയാക്കന്മാരുടെ കബറുകളെ ആരാധനാ കേന്ദ്രമാക്കിയിരിക്കുന്നു അതാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സമസ്ത പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജൂത ക്രിസ്ത്യാനികളുടെ ആദർശമണ് ഒരിക്കലും പ്രവാചകൻ പഠിപ്പിച്ചു തന്ന തനതായ ആദർശമല്ല തൗഹീദല്ല അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈ മാനിന് കളങ്കം വരുത്തലാണ് സ സമസ്ത ഈ കേരള മണ്ണിൽ നടത്തിയിട്ടുള്ളത് എന്നത് നമുക്ക് യാതൊരു സംശയവുമില്ലാത്തതാണ് ഇല്ലാത്തതാണ് റസൂൾ അള്ളാഹി സ്വല്ലി സ്വലം അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് അള്ളാഹു മലാത്ത് ജ അൽ കബിരി അള്ളാഹുയെ എൻ്റെ കബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കരുതേ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാൽ ഇന്ന് കേരളത്തിൽ നിന്ന് ഒമ്രയ്ക്ക് പോകുന്നവർ അവിടെ ചെന്ന് ആ പ്രവാചകനോട് പോലും പ്രാർത്ഥിക്കുന്ന ദുരവസ്ഥകൾ കാണാൻ സാധിക്കും ഇനി ഏഴാമതായിക്കൊണ്ട് നോളജ് സിറ്റി വന്ന സമയത്ത് ഇവരൊക്കെ ന്യായം പറയൽ ഞങ്ങൾ അമ്പിയാക്കന്മാരോട് അവലിയാക്കന്മാരോട് ഡയറക്റ്റ് വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല അള്ളാഹു കൊടുത്ത കഴിവിൽ ചോദിക്കുകയാണ് എന്നൊക്കെയാണ് ന്യായം പറയൽ എന്തിരുന്നാലും ശരി ഇവിടെ വളരെ വ്യക്തമായി കൊണ്ട് ബദരീങ്ങളോട് വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് തന്നെ എ പി ഉസ്താദിൻ്റെ മകൻ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും ആ ഭാഗം നമുക്ക് കേൾക്കാം നോളസിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു അങ്ങനെ പ്രാർത്ഥനകൾ തേട്ടങ്ങൾ അർത്ഥനകൾ ആരാധനകൾ ഒക്കെയും കബറാളികളോട് ഔലിയാക്കന്മാരോട് അമ്പ്യാക്കന്മാരോട് നടത്തുന്ന ഒരു ആദർശത്തിലേക്ക് സമസ്ത കേരളത്തിൽ അവരുടെ ആദർശം പ്രചരിപ്പിച്ചു ഒരിക്കലും പ്രവാചകൻ പഠിപ്പിച്ചു തന്ന തനതായ ആദർശത്തെയല്ല കേരള മണ്ണിൽ സമസ്ത ഒരു നൂറ്റാണ്ട് കാലമായിക്കൊണ്ട് പഠിപ്പിച്ചത് എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തം ഇനി എട്ടാമതായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പോലും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെപ്പോലും ഔലിയാക്കന്മാർക്ക് സി എമ്മിനൊക്കെ ചാർത്തി കൊടുക്കുന്നത് കാണാൻ സാധിക്കും അള്ളാഹുവിന് മാത്രമുള്ള പ്രത്യേകതയാണ് ഒരു വസ്തുവിനോട് കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അത് അപ്പോഴുണ്ടാകും എന്നാൽ അതേ സിഫത്ത് സി എമ്മിനുണ്ട് എന്ന് പറയുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം ആവുക എന്ന് കേട്ടില്ലേ സി എം മടവൂർ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ കുൻഫയക്കൂൻ അത് അള്ളാഹു അള്ളാഹുവിനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വേറൊരാൾക്കും ഇല്ലാത്ത സിഫത്തിനെ അള്ളാഹു വിശുദ്ധ ഖുറാനിൽ എടുത്തു പറഞ്ഞു അതേ സിഫത്ത് സി എം മടവൂരിനുണ്ട് എന്ന് ഇവിടെ വിശദീകരിക്കുന്നു അപ്പോൾ അള്ളാഹുവിന് സമമൊത്ത ആളുകൾ ഉണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്നു അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ആദർശം സമൂഹത്തിലേക്ക് പഠിപ്പിക്കുന്നു അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുന്നു അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് പഠിപ്പിക്കുന്നു ഇതാണ് കേരള സമസ്ത ഈ കേരള മണ്ണിൽ പഠിപ്പിച്ചിട്ടുള്ളത് ഇനി കർമ്മ മേഖലകൾ എടുത്തു നോക്കിയാൽ തന്നെയും കർമ്മ മേഖലകളിൽ എടുത്തു നോക്കിയാൽ ഒൻപതാമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ചില ധിക്കുറുകൾ പ്രാർത്ഥന മജിലിസുകൾ ചില വിദത്ത് ആയ രൂപത്തിൽ അവർ ഈ കേരള മണ്ണിൽ വ്യാപകമായി പഠിപ്പിച്ചു അതിലൊരു ദിക്കർ സാമ്പിളായി ഒരു ദിക്കർ മാത്രം നമുക്ക് ശ്രവിക്കാം റഹ്മത്തുള്ള ഖാസിമി അദ്ദേഹത്തിൻ്റെ വലിയൊരു സദസ്സിൽ ഒരു ദിക്കറിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ പറയുന്നില്ല അദ്ദേഹം തന്നെ പറയട്ടെ ഇതിനപ്പുറം ഇനി ചില ആചാരങ്ങൾ അവരുടെ ആചാരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തനിച്ച ഷിയായിസമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കബറിൻ്റെ ചുറ്റും നിന്ന് ചാടി പള്ളികൾക്കുള്ളിൽ നിന്ന് ഡി ജെ ലൈറ്റുകളിട്ട് പാട്ടുകളിട്ട് തുള്ളിച്ചാടുന്ന ചില അവസ്ഥകൾ തനിച്ച ഷിയായിസം കേരള മണ്ണിൽ പഠിപ്പിക്കുന്നു അതിൻ്റെ വീഡിയോകളും നിങ്ങൾക്ക് കാണാം ഈ രൂപത്തിൽ കേരള സമസ്ത ഈ കേരള മണ്ണിൽ പഠിപ്പിച്ചത് ഇസ്ലാമിന് അന്യമായ ആദർശമണ്ണ് അവർ മുക്മിനീങ്ങളുടെ ആദർശത്തെ സംരക്ഷിച്ചിട്ടില്ല മുസ്ലിമീങ്ങളുടെ ആദർശത്തെ നൂലിലേക്കും കബറിലേക്കും അതുപോലെ തന്നെ വള്ളിയിലേക്കും നാട്ടുകല്ലിലേക്കുമേക്ക് അവരുടെ ആദർശത്തെയും തൗഹീദിനെയും അടിയറ വയ്ക്കുന്ന രൂപത്തിലുള്ള പരിശ്രമങ്ങളാണ് ഈ കേരള മണ്ണിൽ സമസ്ത എടുത്തിട്ടുള്ളത് എന്നതിൽ യാതൊരു സംശയവുമില്ല പാലക്കാടൊരു കല്ലുണ്ട് നാട്ടുകല്ലെന്നാണ് പറയുന്നത് അവൻ്റെ ആവലാദികൾ വേവലാദികൾ കല്ലിനോട് ബോധിപ്പിക്കുന്ന അങ്ങനെ ഒരു ആ വിശ്വാസത്തിലേക്ക് ആ നാട്ടുകാരെ കൊണ്ടെത്തിച്ച ഒരു സമസ്ത കേരള ജമ്മിഅതിലൂലമ അതുപോലെ തന്നെ ചില ആൽമരങ്ങൾ അതിലേക്ക് കുട്ടികളെ കിട്ടാത്തതിൻ്റെ പേരിൽ തൊട്ടില് കെട്ടുന്ന ആദർശത്തിലേക്ക് കൊണ്ടെത്തി കൊണ്ടെത്തിച്ച സമസ്ത കേരളം എങ്ങനെയാണ് പ്രവാചകൻ്റെ ആദർശത്തെ ഈ സമൂഹത്തിൽ ഈ ഒരു കേരള മണ്ണിൽ സംരക്ഷിച്ചു എന്ന് കൂടി പറയാൻ സാധിക്കുക അതുകൊണ്ട് ഇവർ ഈ മണ്ണിൽ ചെയ്തത് കേരള മണ്ണിൽ കുത്തിവെച്ചത് അത് തനിച്ച ഷിയായിസമാണ് എന്ന് തിരിച്ചറിയുക അള്ളാഹു സുബഹാനഹോത്തല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി സത്യത്തിനൊപ്പം ചേർന്ന് നിൽക്കാൻ തൗഫീക്ക് നൽകട്ടെ അസ്സലാ ലാലേക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു